അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം 125 രൂപ മുതലാണ് കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ 90 രൂപ മുതലാണ് ടീഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ അജിയോയിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. 40 to 80% ഓഫാണ്. അപ്പോൾ അജിയോയിൽ മാത്രമല്ല ഫ്ലിപ്കാർട്ടിലും ഇതുപോലെ സമ്മർ സെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ajio ആപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾക്ക് ഫസ്റ്റ് പേജ് തന്നെ കാണാം പേ ഡേ സെയിൽ എന്ന് പറഞ്ഞിട്ട് കാണാം. 1 ഏപ്രിൽ തൊട്ട് 4 ഏപ്രിൽ വരെയാണ്. ഫ്ലിപ്കാർട്ടിലും സെയിം ഡേറ്റ് തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് അജിയോയിലെ ഡീറ്റെയിൽസ് നോക്കാം. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ഒരുപാട് പ്രോഡക്റ്റുകൾ ആദ്യമേ തന്നെ വരും. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ കാറ്റഗറി തിരിച്ച് പ്രോഡക്റ്റുകൾ സെലക്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇവിടെ സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ കാണാം സെല്ലിംഗ് ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് പ്രോഡക്റ്റുകൾ ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ നേരത്തെയൊക്കെ കാർട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ വില ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക, ഇപ്പോൾ ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്കിതിൽ ഫിൽറ്റർ സെലക്ട് ചെയ്യുക, അതിനുശേഷം കാറ്റഗറി ചൂസ് ചെയ്യുക. ഞാനിപ്പോൾ മെൻ ചൂസ് ചെയ്യുകയാണ്. അതിനുശേഷം ടീഷർട്ട് സെലക്ട് ചെയ്യുന്നു. അപ്ലൈ ഫിൽറ്റർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം വരുന്നത് റെലവൻസ് അനുസരിച്ചുള്ള പ്രോഡക്റ്റുകളായിരിക്കും. അതിനുശേഷം നിങ്ങൾ പ്രൈസ് ലോവസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വില എന്നുള്ള പ്രോഡക്റ്റുകൾ കാണാം. നിങ്ങൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുന്ന മുമ്പ് അതിൻ്റെ സൈസും കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാറ്റഗറി വൈസ് നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സെയിൽ 4-ാം തീയതി വരെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ ഫ്ലിപ്കാർട്ടിലെ ബിഗ് ബജറ്റ് ഡേയ്സ് ആണ് ഉള്ളത്. അത് 1 ഏപ്രിൽ തൊട്ട് 7 ഏപ്രിൽ വരെയാണ്. ഇതിന് ഫ്ലിപ്കാർട്ടിൻ്റെ ആക്സിസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ 5% ക്യാഷ് ബാക്ക് കിട്ടും. അതുപോലെ നിങ്ങൾക്ക് no cost EMI Flipkart pay later ഉണ്ടെങ്കിൽ നോ കോസ്റ്റ് EMI കിട്ടുന്നതാണ്. ഇവിടെ നിങ്ങൾ ഈ ടോപ്പ് ഡീൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബൈ വൺ ഗെറ്റ് വൺ പോലുള്ള ഒത്തിരി ഡിസ്കൗണ്ടഡ് ഓഫേഴ്സ് കാണാൻ പറ്റും. ഇവിടെ അണ്ടർ 99, 299, 499 അങ്ങനെ കാറ്റഗറി വൈസ് പ്രോഡക്റ്റുകൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും ഫ്ലിപ്കാർട്ടിൻ്റെ UPI launch ചെയ്ത് അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഫസ്റ്റ് ട്രാൻസാക്ഷനൊക്കെ നിങ്ങൾക്ക് 25 രൂപ 50 രൂപയൊക്കെ ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ഐ ബട്ടണിലും അതിൻ്റെ വീഡിയോ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് flipkart വഴി UPI payment നടത്താം. ആ ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് ഷോപ്പിങ്ങിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങൾ ഫോണാണ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫോൺ ക്യാഷിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ ഫോണ് വിൽക്കാനായിട്ട് പറ്റും. നിങ്ങൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചാനലിൽ അവൈലബിൾ ആണ്. 1 രൂപ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ വന്ന് അവർ പിക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അതിലൂടെ ഈസി ആയിട്ട് നിങ്ങളുടെ പഴയ ഫോൺ വിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഓഫറിലും കൂടുതലും ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത് ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളിലാണ്. മൊബൈൽ ഫോൺസൊക്കെ വാങ്ങിക്കാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുക. ഇതിൽ നല്ല ഓഫേഴ്സ് മൊബൈൽ ഫോൺസിന് വേണ്ടി വരുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ഷോപ്പിംഗ് റിലേറ്റഡ് വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.